ഹലോ my dears, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും welcome. നമ്മൾ ഇന്ന് മുതൽ പലതരത്തിലും Vlog ഇടാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ആകാശയാത്ര നടത്താൻ പോവുകയാണ്. ഞാനും അമ്മയും രണ്ട് മക്കളും ഉണ്ട്. ഇവൻ എന്തൊക്കെയോ വായിനെ കൊണ്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ എയർപോർട്ടിലുള്ളത് തിരുവനന്തപുരം ഡൊമസ്റ്റിക്കിലാണ് ഉള്ളത്. ഞങ്ങൾ പോകുന്നത് വേറെ എവിടേക്കല്ല, കണ്ണൂരേക്കാണ്. കണ്ണൂർ ഞങ്ങളെ നാട്ടിലേക്ക് പോയതാണ്. തിരുവനന്തപുരത്ത് നിന്ന് കയറിയാൽ കണ്ണൂരേക്ക് കൃത്യം ഒരു 45-50 മിനിറ്റ് കൊണ്ട് നമ്മളവിടെ എത്തും. അത്രയും വേഗം എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേരെല്ലാം കൊണ്ട് പോകുമ്പം, കുട്ടികളെല്ലാം കൂട്ടിയിട്ട് പോകുമ്പം ബെസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ വിമാനത്തിൽ പോകാനാണ്. ട്രെയിനിൽ പോകണമെങ്കിൽ ഒരുപാട് സമയം ഇരിക്കണ്ടേ. രാത്രിയെല്ലാം കിടന്നുറങ്ങുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുട്ടികൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ ഇതുപോലെ പോകുന്നതാണ് നല്ലത്. അപ്പോൾ അമ്മിയേട്ടൻ വന്നിട്ടില്ല. അമ്മിയേട്ടൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടിലുള്ളൂ, വർക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടിയിട്ടാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിമാനത്തിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, അതുപോലെ ഇതുവരെ കയറാത്ത ആൾക്കാരെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് ബെസ്റ്റ് ഓപ്ഷനായത് കേട്ടോ ഡൊമസ്റ്റിക്. അതായത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക്, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക്, എറണാകുളത്ത് നിന്ന് കണ്ണൂരേക്ക്, അങ്ങനെയെല്ലാം നമുക്ക് ചെറിയ യാത്രകൾ ചെയ്യാം. അതിനിപ്പോൾ 2000 രൂപയാണ് വരിക. അപ്പോൾ വലിയ എമൗണ്ട് ഉണ്ടാവില്ല. പെട്ടെന്ന് ബുക്ക് ചെയ്യുന്ന സമയത്തല്ലേ ഭയങ്കര എമൗണ്ട് ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള നമ്മൾ കുറച്ച് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 2000 റുപ്യൊക്കെ പോവാം. അപ്പോൾ വിമാനത്തിലും കയറാം, ആകാശ യാത്രയും നടത്താം, നമുക്കൊരു സന്തോഷം കിട്ടും. അതിന് പുറം രാജ്യത്ത് പോകണമെന്നൊന്നുമില്ല. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇൻഡിഗോ ആണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇൻഡിഗോയിൽ കയറിയിട്ടുണ്ട്. പിന്നെ പ്രധാന സാധനം ബെൽറ്റ് ഇടുക. ബെൽറ്റ് ഇട്ടു. ഞങ്ങൾക്ക് നാലാക്കും സീറ്റ്. 2 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് വേണം. അപ്പോൾ നമ്മൾ വേറെ തന്നെ കുഞ്ഞിനെ ഇരുത്തണം. ഇല്ലെങ്കിൽ നമ്മളെ മടിയിൽ ഇരുത്തിയിട്ട് ബെൽറ്റ് ഇട്ടാലും മതി. പക്ഷേ എങ്കിൽ കുറച്ച് വലുതാവുന്നതിന് നമ്മൾ സീറ്റിലിരുത്തിയിട്ട് ഇടണം എന്നാണ് അവർ പറയുക, ഇരുത്തിയിട്ട് ബെൽറ്റ് ഇടണമെന്ന്. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യത്തേതല്ല കേട്ടോ. ഞങ്ങൾ മുമ്പ് ഇതുപോലെ കണ്ണൂരിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് പോയിട്ടുണ്ട്. അതുപോലെ കണ്ണൂരിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. ചെറിയ റേറ്റെല്ലാം വരുമ്പോൾ നമ്മളങ്ങ് പോകും. അപ്പോൾ അതല്ലേ വേഗം എത്തുന്നത്, നമുക്ക് ഒരു ദിവസം കൂടി എക്സ്ട്രാ നാട്ടിൽ കിട്ടുമല്ലോ, അങ്ങനെയെല്ലാം വിചാരിക്കുമ്പോൾ നമ്മളങ്ങനെ പോകും. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സീറ്റിന് മുമ്പ് തന്നെ ഇതുപോലൊരു കുഞ്ഞ് സ്റ്റാൻഡിലുണ്ടാവുമേ. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. എൻജിൻ സ്റ്റാർട്ടാക്കി നമ്മൾ പൊങ്ങുകയാണ്. പൊങ്ങുമ്പം ഒരു കുറച്ചൊരു സൗണ്ട് ഉണ്ടാവും. ഈ ചെവി അടയെല്ലാം ചെയ്യും കുഞ്ഞു കുട്ടികൾക്ക്. അപ്പോൾ എന്തെങ്കിലും തുണിയോ അങ്ങനെ എന്തെങ്കിലും കോട്ടണോ എന്തെങ്കിലും ചെവിയിൽ വെച്ച് കൊടുത്താൽ അവർക്ക് ആ അടയലങ്ങ് മാറിക്കിട്ടും. പൊന്തി കഴിഞ്ഞിട്ട് താഴോട്ട് നോക്കുമ്പം കുഞ്ഞു കുഞ്ഞു കുത്തുകൾ പോലെ വീടുകളും ബിൽഡിങ്ങെല്ലാം കാണാൻ നല്ല രസമാണ്. പിന്നെ മേഘത്തിലൂടെയുള്ള യാത്ര അതൊരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്നു. മക്കൾ രണ്ടാളും പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ what I ate in a day ഇട്ടിട്ടുണ്ടായിരുന്നു, വിമാനത്തിൽ എന്തൊക്കെ കഴിച്ചു. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു, വിമാനത്തിൽ ഇതിനൊക്കെ നല്ല പൈസയുണ്ടോ, എങ്ങനെയാണ് കിട്ടിയത്, അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. സത്യമായിട്ടും ഒരു സാധനം പോലും വിമാനത്തിൻ്റെ അകത്തുനിന്ന് വാങ്ങിയതല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ്. നമ്മൾ മിനറൽ വാട്ടറിൻ്റെ കുപ്പി പോലത്തെ കുപ്പിയിൽ നമ്മൾ വെള്ളം എടുത്തിട്ട് പോയാൽ അവരത് എടുത്ത് കളയും. സാധാരണ നല്ല സ്റ്റീലിൻ്റെയോ സാധാരണ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ബോട്ടിൽസ് ഇല്ലേ, അതെടുത്തിട്ട് പോയാൽ അവർക്ക് പ്രശ്നമില്ല, എടുത്തോളൂ എന്ന് പറയും. പിന്നെ അത്യാവശ്യം ഫുഡെല്ലാം നമുക്ക് എടുക്കാം, സ്നാക്സ് എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. ലീക്കാവുന്ന സാധനങ്ങളാണ് അവർ കൂടുതലായിട്ട് എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മൾ ഇതുപോലെയുള്ള ബാഗിൽ, അതായത് ഈ ക്യാബിനിലേക്ക് കയറുമ്പോഴുള്ള ബാഗിൽ.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ പല സ്നാക്കും, പിള്ളേഴ്സ് ഉണ്ടല്ലോ അവർക്ക് വിശക്കുമല്ലോ, അങ്ങനെ എടുത്തു. ഈ വിമാനത്തിൽ നിന്ന് വാങ്ങി കഴിക്കുക എന്ന് പറയുന്നത് അത്ര എല്ലാവർക്കും പറ്റുന്നതല്ല, അത് ഭയങ്കര എക്സ്പെൻസീവാണ്. ഒരു കുപ്പി വെള്ളത്തിന് തന്നെ 100 റുപ്യ അത്രയുണ്ട്. ഈ ഒരു ബുക്കില്ലേ, ഈ ഒരു ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട് എത്രയാണ് ഉള്ളതെന്ന്. ഇവിടെ ലിറ്റിൽ ഹാർട്സ്, ക്രോസോ ഇതെല്ലാം എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി. എനിക്ക് നമുക്ക് പിന്നെന്താ പണി, നമുക്ക് ഇങ്ങനെ ഇടക്കിടക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, ഒരു മണിക്കൂർ തള്ളി നീക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ ലിറ്റിൽ ഹാർട്സ് കഴിച്ചു. പിന്നെ അവർ ബാക്കിൽ, ഞാനും ചെറിയ ആളും മുമ്പിലും അമ്മയും അദ്രിയും ബാക്കിലിരിക്കുന്നുണ്ട്. പിന്നെ തണുപ്പുണ്ട്, നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. പണ്ടെല്ലാം ഇൻഡിഗോയിൽ പോകുമ്പോൾ തണുപ്പ് വളരെ കുറവായിരിക്കുമായിരുന്നു, ഇപ്പം നല്ല തണുപ്പുണ്ട്. ഇപ്രാവശ്യമാണ് തണുപ്പ് തോന്നിയത്. കണ്ടാ സ്നാക്സും പിന്നെ വെള്ളം അങ്ങനെ എല്ലാത്തിനും അവിടെ തന്നെ റേറ്റ് എഴുതിയിട്ടുണ്ട്. കുപ്പി വെള്ളം വാങ്ങിക്കാൻ മാത്രമേ പൈസ വേണ്ടൂ. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം, വാട്ടർ എന്ന് പറഞ്ഞാൽ അവർ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് തരും, അതിന് പൈസയില്ല, ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും, അതെല്ലാവർക്കും കിട്ടും കേട്ടോ. പിന്നെ നമ്മളുടെ അപ്പപ്പെട്ടി തുറന്നു. ഈ അപ്പപ്പെട്ടിയിൽ കുത്തി നിറച്ചതൊക്കെ ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടിക്കൽ ആവശ്യമുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എടുത്തതാണ്. അങ്ങനെ ഒരു കിറ്റ്കാറ്റ് തിന്നു. അത് കഴിഞ്ഞിട്ട് ക്രോസോൻ്റെ ഒരു മുക്കാ ഭാഗം തിന്നിട്ട് ബാക്കി എനിക്ക് തന്നു. അപ്പം ഞാൻ കഴിച്ചു. എന്ത് രസമാണ് പഞ്ഞിക്കട്ടി മേഘം കാണാൻ വേണ്ടിയിട്ട്, പഞ്ഞിക്കട്ട മേഘം. ചെറുപ്പത്തിൽ ഞാൻ വിചാരിക്കലുണ്ട് ഈ മേഘത്തിൻ്റെ മുകളിലോട്ട് നമുക്ക് നടന്നു പോകാൻ പറ്റുമെന്ന്. എല്ലാ കുഞ്ഞു കുട്ടികൾക്കും അങ്ങനെ ഒരു വിചാരം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേങ്കിൽ അങ്ങനെ നടക്കാൻ പറ്റില്ല, ഇങ്ങനെ നമുക്ക് കാണാം. എല്ലാവർക്കും ആഗ്രഹത്തിനനുസരിച്ച് വിമാനത്തിൽ ഇന്നത്തെ കാലത്ത് കയറാൻ പറ്റും. ഈ ഒരു എന്താ പറയുക ചെറിയ യാത്രയിലെല്ലാം നമ്മളൊരു തത്കാൽ ട്രെയിൻ ഇപ്പോൾ അത്യാവശ്യത്തിന് എടുക്കുമ്പം ട്രെയിൻ ടിക്കറ്റെല്ലാം എടുക്കുമ്പോൾ ഏകദേശം ഈ ഒരു റേറ്റ് തന്നെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ച് കുറച്ചെല്ലാം വെള്ളമെല്ലാം കുടിച്ചു. എന്നിട്ട് മാസ്ക് ഇട്ടു, കാരണം ഭയങ്കര തണുപ്പായേ. പിന്നെ ഭയങ്കര തണുപ്പാകുമ്പോഴത്തേക്ക് നല്ല തുമ്മൽ വരും. എൻ്റെ ബാഗിലുള്ള കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് കാണാം. എന്നിട്ട് മാസ്ക് ഇട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്ക് അടയുന്നുണ്ടായിന്. അങ്ങനെ മാസ്കെല്ലാം ഇട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ക്യാബിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, എന്തെങ്കിലും വേണോന്ന് ചോദിച്ചിട്ട് ഇടയ്ക്ക് ചോദിക്കും. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം, അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം കിട്ടും. ഫസ്റ്റ് കുറച്ച് കോസ്റ്റ്ലി ആണെന്നേ ഉള്ളൂ. അപ്പോൾ പുറത്ത് ഇപ്പം എത്തും എന്നുള്ള ചിന്തയിൽ നമ്മളിങ്ങനെ ഇരിക്കുകയെന്ന്.
അവരില്ല വിമാനം ഇതിനകത്ത് കാണിച്ചു അമ്മ.
ആര്?
കാണിച്ചേരെ നോക്ക് ഫ്ലാറ്റ് അമ്മ. ഒന്ന് മാറ്റി അമ്മ.
കണ്ണൂർ മട്ടന്നൂർ എയർപോർട്ട് അങ്ങനെ എത്താനായി. ചെറുതായിട്ടൊന്ന് വിമാനം താണ് വരുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. താഴോട്ട് കാണുമ്പം തന്നെ കുറച്ച് ബിൽഡിങ്ങും എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ലാൻഡ് ചെയ്യാൻ പോയിന്ന്. ലാൻഡ് ചെയ്യുമ്പോഴുള്ളൊരു കുലുക്കം, ഒരു സൗണ്ടും എല്ലാം കേൾക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾക്കെല്ലാം ചിലപ്പോൾ പേടിയാവും. എൻ്റെ മോന് ആദ്യം ഫസ്റ്റ് ടൈം കയറിയപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. മട്ടന്നൂർ ഈ ഒരു എയർപോർട്ടിൻ്റെ ഏരിയ പറയുന്നത് ഭയങ്കര പച്ചപ്പാണ്, നിറയെ മരങ്ങളും അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. അയ്യോ, കണ്ണൂരെത്താന്ന് പറയുമ്പോൾ നമുക്കതോ ഒരു ഭയങ്കര സന്തോഷമാണ്. സ്വന്തം ആ ഒരു സ്ഥലത്ത് നമ്മളെ വീട്ടിലോട്ട് പോവല്ലേ ചെയ്യുന്നത്. അങ്ങനെ ലാൻഡ് ചെയ്തു.
പിന്നെ ഇതുപോലെയുള്ള വ്ളോഗ്സ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമുക്കൊരുപാട് വ്ളോഗ്സ് ഇനി ഇടാം, ഇനി ഇടണം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്, ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മളെത്തി. മോനെ മടിയിലിരുത്തിനായിരുന്നു ലാൻഡ് ചെയ്യുന്ന സമയത്ത്. അവൻ താഴെ ഇരിക്കുന്നുണ്ടായില്ല, അവന് ചെറിയൊരു മൂക്കടപ്പ് പോലെ ഉണ്ടായിരുന്നു.
അല്ല, കണ്ണൂർ പോയത്.
കണ്ണൂരെത്തീന്ന്.
अब आप मोबाइल फोन्स का इस्तेमाल कर सकते हैं। आप अपनी सीट पॉकेट ठीक से देखें ताकि आपका कोई सामान। Please check the seat pocket for any personal belongings. Do remain seated until the aircraft comes to a complete stop and the seat belt sign is switched off. Please open the overhead bins carefully. Thank you for flying with IndiGo. See you next time.
ചിരിച്ചോ ഇങ്ങനെ?
അങ്ങനെ ചിരിച്ചിട്ടല്ല അമ്മ വീഡിയോ എടുക്കല്, ഇങ്ങനെയാണ്.
ചിരിച്ചിട്ട് വീഡിയോ എടുക്കല്.
ഞങ്ങളെ സീറ്റ് മുമ്പിലോട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിട്ട് ലാസ്റ്റോട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ അതിൻ്റെ അകത്ത് ഇറങ്ങി ബസ്സിൽ കയറി നേരെ ഇറങ്ങുമ്പം തന്നെ ഇൻഡിഗോൻ്റെ ബസ് ഉണ്ടാവും. എന്നിട്ട് നമ്മളുടെ എയർപോർട്ടിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് കറക്റ്റ് അതിൻ്റെ അകത്തേക്ക് അവിടെ കൊണ്ടുവിടും. എന്നിട്ട് പിന്നെ നമുക്ക് അവിടുന്ന് പുറത്തോട്ട് പോവാം. ഇതാണ് നമ്മൾ വന്ന വിമാനം. നിങ്ങൾക്ക് നോക്കിക്കൂടാ? എയർപോർട്ടിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ കണ്ണൂർ എയർപോർട്ടിൻ്റെ അകം കാണാൻ ഭയങ്കര ഭംഗിയാണേ. നല്ല കലാരൂപങ്ങളെല്ലാം ഇതുപോലെ ചിത്രമെല്ലാം വരച്ചിട്ട് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ ഇവിടെ തിരക്ക് ഭയങ്കര കുറവാണെന്ന് ഇപ്പം കേട്ടത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇത് ചൂസ് ചെയ്യുന്നില്ല ഒന്നും. ഇവിടുന്ന് പോകാനും വരാനും ഒന്നും പുറത്തോട്ടാണെങ്കിലും റേറ്റ് കൂടുതലായതുകൊണ്ടാണോ എന്നറിയില്ല. പുറത്ത് അബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കുറവാണ്. ഞങ്ങൾ 2 ബാഗ് എടുത്തിന്, ആ 2 ബാഗ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതും എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ പോവുകയാണ്. പിന്നെ പുറത്ത് അനിയൻ വന്നിട്ടുണ്ട്, കസിൻ അബി വന്നിട്ടുണ്ട്. അപ്പോൾ അവനാണ് ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുള്ളത്. ഞങ്ങളങ്ങനെ അത് ഉരുട്ടിയിട്ട് പുറത്തേക്ക് പോന്നു.
ടാറ്റ ടാറ്റ.
പോട്ട് വിശക്കുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ട് പോയി.
ഞാൻ ഫുള്ളായിട്ട് വ്യൂ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കാണാനില്ല. കണ്ട ഒഴിഞ്ഞു കിടക്കുന്നൊരു എയർപോർട്ട് പോലെയില്ലേ, ആളില്ല. അതാണ് ഇതിൻ്റെ വൻപിച്ച നഷ്ടത്തിൽ ഓടുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത് കൊണ്ടാണ്. ഇതാണ് നമ്മളുടെ അനിയൻ. അവൻ വന്നിട്ടേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഞങ്ങൾ 1:30 1:45 ആകുമ്പോൾ എത്തിയത്. അപ്പോൾ പിള്ളേർക്കും വിശപ്പ്, വീട്ടിലേക്ക് എത്തണ്ടെങ്കിൽ അരമണിക്കൂർ വേണം, അത്രയും നേരം പിടിച്ചേക്കാൻ കഴിയില്ല. അങ്ങനെ ഞങ്ങൾ മട്ടന്നൂരിൽ നിന്ന് തന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയെന്ന്.
നെയ്ച്ചോറ് വാങ്ങുന്നുണ്ട്, പൊറോട്ടയും ചിക്കൻ കറിയും വാങ്ങിക്കുന്നുണ്ട്. അതൊന്നും പോരായിട്ട് ബത്തക്ക വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയ ആൾ ഭയങ്കര ബഹളമായിരുന്നു. അവസാനം കിട്ടിയത് വെച്ച് തിന്ന് പറഞ്ഞിട്ട് ഒച്ചപ്പാടാക്കി ഞാൻ. എന്നിട്ട് അത് കഴിക്കുന്നുണ്ട്. നമ്മളെ കണ്ണൂർ ബിരിയാണി. അയ്യോ, തിരുവനന്തപുരത്ത് കണ്ണൂർ മലബാർ സ്റ്റൈൽ ബിരിയാണി കിട്ടും, പക്ഷേ എങ്കിലും ടേസ്റ്റ് മാറ്റാന്ന്. പിന്നെ അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തുന്ന ഞാൻ വരുന്ന വഴിക്ക് തട്ടുകടയിൽ നിന്ന് കണ്ട പലഹാരങ്ങളെല്ലാം വാങ്ങി. ഉണ്ടക്കായി, ബോണ്ട, പിന്നെ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന പപ്സ്, കല്ലുമ്മക്കായ, അങ്ങനെയുള്ള അപ്പെല്ലാം കുറേ എണ്ണം വാങ്ങി. അതെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഞാൻ ഒന്ന് രണ്ടെണ്ണം അതിൻ്റെ അകത്ത് എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ അമ്മ, അബി, പിള്ളേർ എല്ലാവരും കഴിക്കുമ്പോഴത്തേക്ക് അത്രയല്ലേ ഉള്ളൂ. അയ്യോ, എന്തൊരു ടേസ്റ്റാണ് കല്ലുമ്മക്കായ അപ്പം എന്നറിയാം. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക കല്ലുമ്മക്കായ അപ്പത്തിന്? കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ അയ്യോ എന്താ പറയണ്ടേ, വീട്ടിലെത്തിയിട്ട് ചായയും കല്ലുമ്മക്കായും കൂടി തിന്നുമ്പോഴത്തേക്ക് അടിപൊളി. ചായയല്ല, കാപ്പിയാണ് കുടിച്ചിന്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നു നോക്കുന്നുണ്ട്. ഫുൾ ടേസ്റ്റ് മാറ്റാപ്പാ. ഓരോ സ്ഥലത്തും ഓരോ നാട്ടിലും എത്തുമ്പോഴത്തേക്കും ഓരോന്നിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഡിഫറെൻ്റാണ്. കാപ്പിയും കുടിക്കുന്നുണ്ട്. കാപ്പി കുടിച്ചപ്പോഴത്തേക്കും ആ ചെവീൻ്റെ ഉള്ളിലോട്ടെല്ലാം പുക പോകുന്നുണ്ടായിന്. നല്ലൊരു സുഖം യാത്രയെല്ലാം ചെയ്തത് കൊണ്ട്. പിള്ളേർക്ക് പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇവിടെ കുറേ കളിപ്പാട്ടം ഇവിടെ ബക്കറ്റിൻ്റെ അകത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് പുറത്തിട്ടിട്ട് എങ്ങനെ എപ്പം കളിക്കാൻ തുടങ്ങണം ഇതാണ് ചിന്ത. അവർ ഫസ്റ്റ് തന്നെ അതാണ് മെയിനായിട്ട്. ബക്കറ്റിലെ കളിപ്പാട്ടെല്ലാം പുറത്തിട്ടിട്ട് ബക്കറ്റിൽ ചെറുത് എണീറ്റ് കയറിയിരിക്കുന്നുണ്ട്, വലിയ ആൾ ഉന്തുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുറ്റത്തുനിന്ന് മറ്റേ ബലൂണിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് അത് പൊട്ടിച്ച് കളിക്കലായിരുന്നു അദ്രി. പിന്നെ ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ അടുത്ത ഒരു ദിവസം കഴിഞ്ഞിട്ട് ചൊയിലിയിലേക്ക് പോകുന്നുണ്ട്. ചൊയിലി എന്ന് പറയുന്നത് എൻ്റെ അമ്മേൻ്റെ നാടാണ്. ഞങ്ങളത് തനി നാട്ടിൻപുറ, വെൽ ഡെവലപ്ഡ് ഏരിയ ഒന്നല്ല, തനി നാട്ടിൻപുറമാണ്. അപ്പോൾ നല്ല റബ്ബർ തോട്ടവും മാവും തോട്ടവും എല്ലാം ഉള്ളത്. ഇതാണ് എൻ്റെ അമ്മേൻ്റെ വീട്. അമ്മേൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് ഞാൻ കുറേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ചോറെല്ലാം കഴിച്ച് തൊട്ടപ്പുറത്തെ വീട്ടിൽ അപ്പാപ്പൻ്റെ വീട്ടിൽ പോയി. ഈ അപ്പാപ്പൻ്റെ വീട്ടിലാണ് നമ്മൾ കളിച്ച് വളരുന്നത് ചെറുപ്പത്തിലെല്ലാം. അപ്പോൾ ആടുന്ന അപ്പാപ്പൻ മോൻ്റെ വിരലിനിങ്ങനെ ഒരു ആൾരൂപം വരച്ചു കൊടുത്തു. അപ്പാപ്പൻ വലിയ കലാകാരനാണ്, ഒരുപാട് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രസിഡൻ്റ് അടുത്തു നിന്നെല്ലാം അവാർഡൊക്കെ വാങ്ങിച്ച ഒരു ഹെഡ് മാഷാണ് അപ്പാപ്പൻ. അപ്പോൾ ആടുന്ന് അത് അപ്പാപ്പനതാ ആടുന്ന് നേരെ തായിലോട്ട് പോയിട്ട് ഞാൻ ഇതെന്തിനാ വീഡിയോ എടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിൽ ഞങ്ങൾ കളിച്ച സ്ഥലം. ഇവിടുന്ന് കളിക്കുന്നത് ഞാൻ, പിന്നെ എൻ്റെ അനിയത്തി അതുല്യ, അനിയത്തി അൻശ്വര, അഞ്ചിത ഇല്ല, അഞ്ചിത ചെറിയ വാവയായിരുന്നു അന്നേരം. അത് കഴിഞ്ഞ് പിന്നെ ഏച്ചിമാരുണ്ട്, നിമിഷേച്ചി, പ്രജനേച്ചി, നിജില അനിയത്തി. അപ്പം ഞങ്ങളെല്ലാവരുടെയും പ്രധാന കളിക്കുന്ന സ്ഥലം ഇതാണ്. ഈ ഒരു സ്ഥലത്ത് നിന്ന് ഈ പൂവ് പിന്നെ ചപ്പ് എല്ലാം മുറിച്ച് ചോറും കറിയും വെച്ച് കളിക്കുന്നത് അതേപോലെ തന്നെ ഇപ്പോഴും ഇവിടെ ഒരു വലിയ മാറ്റങ്ങളൊന്നുമില്ല. അത് ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ കളിക്കലുള്ളത്. ഈ പൂവുകളെടുത്തിട്ടാണ് കറി വെക്കൽ.
അതേപോലെ വലിയ മാറ്റമൊന്നുമില്ല. വീടിനെ ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചൊന്ന് മോടി പിടിപ്പിച്ചെന്നല്ലാണ്ട് ഈ ഒരു ഏരിയയിൽ നമ്മൾ ഈ വീടുകൾക്കും സ്ഥലത്തിനും ഒന്നൊരു മാറ്റം സംഭവിച്ചിട്ടില്ല, ഒന്നും കളഞ്ഞിട്ടില്ല ആരും. അതുപോലെ തന്നെ വെച്ചിന്. അതിൻ്റെ ഒരു ഭംഗി പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ അവിടുന്ന് കുറേ ഫോട്ടോയെല്ലാം എടുത്ത് കുറച്ച് വീഡിയോ എല്ലാം എടുത്ത് എന്നിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പോയി. വീടിന്ന് തൊട്ടപ്പുറത്ത് അപ്പാപ്പൻ്റെ അനിയൻ്റെ വീടാണ്. ആ അടുത്ത അപ്പാപ്പൻ. അപ്പാപ്പൻ എനിക്ക് എപ്പോൾ പോയാലും കഥ പറഞ്ഞു തരും. ഇപ്പം ആരുമില്ല ആടെ, ഇളയമ്മേൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പം ഞാൻ ആടെയും വെറുതെ പോയി അവിടുന്ന് താഴോട്ട് ഇറങ്ങിപ്പോയി. അവിടെ ചെറിയൊരു തോടുണ്ട്. തോട്ടിൽ ചെറുപ്പത്തിലെല്ലാം ഞങ്ങൾ മീൻ പിടിക്കാൻ പോകും. തോട്ടിൽ നിന്ന് മീൻ പിടിച്ചിട്ട് കുപ്പിയിലാക്കിയിട്ട് ഇട്ടിട്ട് കളിക്കും. അതെല്ലാം നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഞാനും ഏട്ടനും എല്ലാവരും കൂടിയിട്ട് പോക്കുണ്ട്. ആ തോട്ടിലേക്കാണ് പോകുന്നത്. ആ പിള്ളേർക്ക് ഈടെയെല്ലാം വന്നു കഴിഞ്ഞാലില്ലേ തോടെല്ലാം കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേങ്കിൽ എപ്പോഴെങ്കിലും മാത്രമേ അങ്ങോട്ട് പോക്കുള്ളൂ. അപ്പം ഇന്നെന്തായാലും പോയി കളയാം, ഒരു വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയിന്ന് വലിയ കാടും അതൊന്നുമില്ല. തോട്ടിൽ നിറയെ വെള്ളം ഉണ്ടായിനി. നല്ല രസമാണ്. ഇവിടെ തോട്ടിൽ ഞാൻ എൻ്റെ പഠിക്കുന്ന സമയത്ത് BCAക്ക് പഠിക്കുമ്പം എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അശ്വതി, ജൈന, ജിത്തിന എന്നെല്ലാം പറഞ്ഞാൽ എൻ്റെ അടുത്ത കൂട്ടുകാരികൾ, അവരെയും കൂട്ടിയിട്ട് ഈ സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ട്, കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ദിവ്യ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ഈ സ്ഥലമെല്ലാം കാണിച്ചു കൊടുത്തു. കാരണം എല്ലാം എന്താ പറയുക, എല്ലാവരുടെ നാട്ടും ഇതുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പം നമുക്ക് ആ ഒരു സന്തോഷം ഉണ്ടാവില്ലേ. ഇത് ഒരു പ്രത്യേക സ്ഥലമാണ്, ഭയങ്കര നല്ല തണുപ്പുള്ളൊരു സ്ഥലം. അമ്മേൻ്റെ നാടായാലും എൻ്റെ നാടായാലും അമ്മിയേട്ടൻ്റെ നാടായാലും എല്ലാം ഒരു സുഖമുള്ള സ്ഥലമാണ്. നമ്മളെ ടൗൺ ഏരിയ പോലെയല്ല. നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്, നിറയെ മീനുണ്ട്. ഒരു തോർത്തുണ്ടെങ്കിൽ നമുക്ക് മീനെ പിടിക്കായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞത് അമ്മേനോട്. പിന്നെ പ്രത്യേകത ഇവിടെ പ്ലാസ്റ്റിക്കും അതും ഇതൊന്നും ഇടൂല ആരും. എല്ലാം നമ്മളെ നാട്ടിൻ പുറത്ത് പിന്നെ അങ്ങനെ തന്നെ ആ ഒരു വൃത്തിയിൽ തന്നെ നിൽക്കൂലേ. അങ്ങനെ ആടുന്ന് കുറച്ച് വെള്ളത്തിൻ്റെ അകത്തെല്ലാം കയറി ഇറങ്ങി ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്.
ഇതെന്റെ സ്ഥലം, സ്വന്തം സ്ഥലം ഇതാണ്. ട്രൗസർ വാങ്ങില്ല, ട്രൗസർ കാണിച്ചല്ല.
എടുത്തോ എടുത്തോ,
കേറ്.
ഇല്ല കുയില്.
പോവാ.
കുറച്ച് മുകളിലോട്ട് കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാട്ടമെല്ലാം അതെല്ലാം കാണാമായിരുന്നു. പക്ഷേങ്കിൽ ഇത്രയും നേരം ഉണ്ടായിട്ടില്ല. ഒരു ദിവസം രാവിലെ വന്ന് വൈകുന്നേരം പോകുന്ന സമയത്ത് അത്രയല്ലേ നേരമുള്ളൂ. അപ്പം ഞാൻ അത്രേ വീഡിയോ എടുത്തിട്ടുള്ളൂ. നമുക്കൊരു ദിവസം വെള്ളച്ചാട്ടം കാണാൻ പോവാം, അങ്ങനെ ഒരു വീഡിയോ എടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലും പോയി, അവിടുന്നും തിരിച്ചു വീട്ടിലേക്ക് പോവുകയെന്ന്. അനിയത്തീൻ്റെ വീട്ടിലുള്ള സമയത്ത് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. എല്ലായിടത്തും പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അത്രയും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കയറി യാത്രയായി. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കണ്ണിങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സന്ധ്യ ആവാനായി. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി.
അത് കഴിഞ്ഞ് ഞാനിത് എനിക്ക് തോന്നുന്നു 3 ദിവസത്തെ വീഡിയോ ഒരുമിച്ചിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിറ്റേ ദിവസം അനിയത്തി, അമ്മേൻ്റെ അനിയത്തിയും ഇളയമ്മയും 2 മക്കളും അമ്മമ്മയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇത് അബി, നമ്മളെ കൂട്ടാൻ വന്ന ആളില്ലേ, അബിയുണ്ട്, പിന്നെ എൻ്റെ ഏമയുണ്ട്, അബീൻ്റെ അമ്മ, പിന്നെ അനിയത്തിയുണ്ട്. അങ്ങനെ എല്ലാവരും ഇവർ രണ്ടാളും കൂടിച്ച് വെറുതെ ഗുസ്തി കൂടുന്നതാണ്. ഇടയ്ക്ക് കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ. ഇത് അനശ്വര. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കുറേ സമയം ഇവർ വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ വന്നാൽ വൈകുന്നേരമേ പോകുള്ളൂ, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ. അപ്പോൾ കുറച്ച് നേരം ഉണ്ടായിന്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പിള്ളേർ ഐസ് ആക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിന്, ഈ ചോക്കോബാർ ആക്കുന്ന മോൾഡിൽ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട്, സാധാരണ വെള്ളം ഒഴിച്ചിട്ട് അത് എന്നിട്ട് മുറ്റത്ത് നിന്നിട്ട് പൊട്ടിക്കുക. ഒരു രസം, എന്താ ഒരു അരങ്ങെന്ന് പറയും നമ്മൾ, രസമാണ് പൊട്ടിച്ച് കളിക്കുക. ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ അവർക്ക് ഇങ്ങനത്തെ രീതിയിലും. മിറ്റമുണ്ട് ഇവിടെ നല്ല, അപ്പോൾ അവർക്ക് കളിക്കാൻ ഒരു രസം. അങ്ങനെ പുറത്തുനിന്ന് രണ്ടാളും കൂടി പൊട്ടിച്ച് കളിക്കുന്നത്, ഞാനത് വീഡിയോ എടുക്കുന്നു. ഇതന്നെയായിരുന്നു എൻ്റെ പണി. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ദൂരത്തിലാണ് അമ്മിയേട്ടൻ്റെ വീട്. അമ്മിയേട്ടൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് 10-15 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ അപ്പുറത്ത് നിൽക്കും, ഇവിടെ നിൽക്കും, അങ്ങനെ മാറി മാറി നിൽക്കും. അവിടെ പോയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അതിന് വരും ദിവസത്തിൽ ഇടാം. അങ്ങനെ ഞങ്ങളെ വീട്ടിൻ്റെ മുമ്പിലും ബാക്കിലും എല്ലാം റബ്ബർ തോട്ടമാണ്. സൈഡിൽ പിന്നെ കുറച്ച് സ്ഥലമുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്തൊരു സവിതേച്ചി ചേച്ചി, ഒരു ചേച്ചിയും മക്കളും അവരെ വീടുണ്ട്. അങ്ങനെ ഒരുപാട് വീടുകളൊന്നുമില്ല, കുത്തി നിറഞ്ഞ വീടുകളൊന്നുമില്ല, കുറച്ച് കുറച്ച് വീടുകൾ മാത്രം. ബാക്കിയുള്ള സ്ഥലത്ത് റബ്ബർ തോട്ടവും പിന്നെ മാവൻ തോട്ടവും അങ്ങനെ കുരുമുളകും അങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ നല്ല മഞ്ഞ് വീഴ്ചയുണ്ട്, നല്ല തണുപ്പുണ്ട്. തണുപ്പിനൊന്നും ഒരു കുറവുമില്ല. ഉച്ചയിലാകുമ്പോൾ വെയിലും ഉണ്ട്. ഞാൻ തണുപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചില്ല, പക്ഷേ നല്ല തണുപ്പുണ്ട്. ഞങ്ങളെ നാട് നല്ല നല്ല അടിപൊളി സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരെയും നാട് എല്ലാവർക്കും അടിപൊളിയായിരിക്കും, നമുക്ക് ഈ നാട് അടിപൊളിയാണ്. ഐസ് മറ്റേ ഡയമണ്ട് പോലെ ഉണ്ടല്ലേ കാണാൻ, ഐസ് കേട്ടാ. എന്നിട്ട് ഇതന്നെ ഇതാണ് എറിഞ്ഞ് പൊട്ടിച്ച് കളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചൊക്കെ ദോശയുണ്ടായിരുന്നു, ദോശ കഴിച്ചു, മീൻകറിയും കൂട്ടിയിട്ട്. മീൻ മുമ്പിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ അബിയും അനിയനും അനിയത്തിലും വന്നപ്പോൾ ഒരു സാധനം കൊണ്ടുവന്നു കൊറിയറിന്ന്. ഇതാണ് എൻ്റെ ഫ്രണ്ട് അശ്വതി ക്രിസ്മസ് ഫ്രണ്ട് കളിച്ചപ്പോൾ ന്യൂ ഇയർ ഫ്രണ്ടും ക്രിസ്മസും ന്യൂ ഇയറും കൂടെ ഒരുമിച്ച് കളിച്ച് അവൾ തന്ന ഗിഫ്റ്റ്. അച്ഛനിപ്പോൾ ഇല്ല. അപ്പോൾ ഞങ്ങളുടെ എൻ്റെ അമ്മേൻ്റെ ഫോട്ടോ എൻ്റെ കൂടെ അച്ഛൻ്റെ ഫോട്ടോ കൂടി ഒരുമിച്ചാക്കിയിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് 2024 ലൈഫ് ലോങ് ഓർമ്മിക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി ഗിഫ്റ്റ് എനിക്ക് അവൾ തന്നിട്ടുണ്ടായിരുന്നു. ഫാസിനേറ്റിംഗ് ആർട്ട് സ്റ്റോർ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ സുമി എന്ന് പറയുന്ന കുട്ടിയാണ് ചെയ്തു തന്നത്. അത്രയും പെർഫെക്റ്റ് ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വ്ളോഗും വീഡിയോ ആയിട്ട് കാണാം.